ആറ്റിങ്ങൽ നഗരസഭയുടെ ജനകീയ ഭരണസമിതിയിലെ പ്രഥമ ചെയർമാനും നിയമസഭാ സാമാജികനും ബഹുമുഖ പ്രതിഭയുമായിരുന്ന ആർ പ്രകാശത്തിന്റെ സ്മരണാർത്ഥം പി.എം. രാമൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ മികച്ച കൗൺസിലർക്കുള്ള പുരസ്കാരം പ്രഖ്യാപിച്ചു. ആറ്റിങ്ങൽ നഗരസഭയിലെ 15-ാം വാർഡ് കൗൺസിലർ എം താഹിറാണ് ഈ വർഷത്തെ അവാർഡ് ജേതാവ്. 1,00,001 രൂപ ക്യാഷ് അവാർഡും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. നവംബർ 6 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് നഗരസഭാങ്കണത്തിൽ നടക്കുന്ന ചടങ്ങിൽ സംസ്ഥാന ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ പുരസ്കാരം വിതരണം ചെയ്യുമെന്ന് ആറ്റിങ്ങൽ നഗരസഭയിൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി അറിയിച്ചു.
ആറ്റിങ്ങൽ നഗരസഭയുടെ ആദ്യ ചെയർമാനായിരുന്ന ആർ പ്രകാശത്തിന്റെ സ്മരണാർത്ഥം പി.എം. രാമൻ ഫൗണ്ടേഷൻ ഒരു ബെസ്റ്റ് കൗൺസിലർ അവാർഡ് പ്രഖ്യാപിക്കുകയാണ്. ഈ 5 വർഷക്കാലം നന്നായി പ്രവർത്തിച്ച ഒരു കൗൺസിലറെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് അതിന്റെ മുഖ്യ ദൗത്യം. അപേക്ഷ ക്ഷണിച്ച് തന്നെയാണ് ഇത് തീരുമാനിക്കുന്നത്. അപേക്ഷ തന്നതിൽ താഹിറാണ് ക്രൈറ്റീരിയ എല്ലാം മാനിച്ച് ബെസ്റ്റ് കൗൺസിലർ അവാർഡിന് അർഹരായി കണ്ടെത്തിയിട്ടുള്ളത്. ഒരു കമ്മിറ്റിയാണത് തീരുമാനിച്ചത്.
ആറ്റിങ്ങൽ എംഎൽഎ ഒ.എസ്. അംബിക അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ നഗരസഭാ chairperson advocate S Kumari, ex MP advocate സമ്പത്ത്, ജമീല പ്രകാശം എക്സ് എംഎൽഎ, നഗരസഭ വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ള, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഷീജ എസ്, എ നജാം, രമ്യ സുധീർ, അവനവഞ്ചേരി രാജു, ഗിരിജ ടീച്ചർ, സംസ്ഥാന ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ചെയർപേഴ്സൺ ആർ രാമു, നഗരസഭാ മുൻ ചെയർമാൻ എം പ്രദീപ്, നഗരസഭാ കൗൺസിലർമാരായ പി ഉണ്ണികൃഷ്ണൻ, എസ് സന്തോഷ്, ആർ രാജു തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
അപ്പോൾ നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് നമ്മുടെ സിവിൽ സപ്ലൈസ് മന്ത്രി ശ്രീ ജി.ആർ. അനിൽ ഈ ദൗത്യം ഉദ്ഘാടനം ചെയ്യും. ഈ അവസരത്തിൽ മുൻ എംഎൽഎ ജമീല പ്രകാശം, എക്സ് എംപി ശ്രീ സമ്പത്ത് എന്നിവരും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
Thalasthana Varthakal, ആറ്റിങ്ങൽ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽഇഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS agencies and electricals.